കണ്ണൂർ സ്റ്റൈലിലുള്ള ഒരു കപ്പ ബിരിയാണി കണ്ടാലോ? മലബാറുകാരുടെ കല്യാണത്തിനെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് ഈ കപ്പ ബിരിയാണിയെ. ഉണക്ക് കപ്പ ആറ് മണിക്കൂർ കുതിരാൻ വെച്ചതിന് ശേഷം അതിനെ നന്നായിട്ട് കഴുകി ചെറിയ പീസാക്കി ഒടിച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാവേ. ഇനി ഇതിലേക്ക് വേണ്ട എല്ലുകറി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് എല്ലിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ബീഫ് മസാല, കുരുമുളക് പൊടി, കറിവേപ്പില, ഉപ്പ് ഇതൊക്കെ ഇട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഉണക്ക് കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു മുറി തേങ്ങയും അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ കപ്പ വേവിച്ചതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. കപ്പയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. കപ്പയുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. എല്ലുകറി ഒഴിച്ചു കഴിഞ്ഞാൽ കപ്പയുടെ കഷ്ണങ്ങൾ ഉടച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി വേറൊരു പാത്രത്തിൽ ചൂടായ എണ്ണയിലേക്ക് കടുകും ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട ശേഷം അതൊന്ന് താളിച്ചെടുത്ത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം എല്ല് കറി ചൂടോടെ തന്നെ നമ്മുടെ കപ്പയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഒരുമിച്ചിട്ട് കൊടുത്താൽ ഇളക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമേ, അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം നമ്മുടെ കപ്പയും എല്ല് കറിയൊക്കെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കുഴഞ്ഞിരിക്കുന്നതാണ് അതിൻ്റെ ഒരു പരുവം. കപ്പ ബിരിയാണിക്ക് പച്ചക്കപ്പയേക്കാൾ കൂടുതൽ ഉണക്ക് കപ്പയും കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ തോന്നിക്കുന്നത്. ഇനി ഒട്ടും താമസിക്കേണ്ട, രണ്ട് വാഴയില വെട്ടിക്കൊണ്ടുവന്ന് അതിലേക്ക് നമ്മുടെ കപ്പ ബിരിയാണി ചൂടോടെ വിളമ്പി ചൂടോടെ തന്നെ കഴിക്കാം. അപ്പോൾ കപ്പ ബിരിയാണിയുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
Thank you for.